പബ്ലിക്കിൽ കൊണ്ടുപോയിട്ട് എന്നെ കാണിക്കാത്ത പരിപാടികളില്ല. ഞാൻ ഈ മക്കളെ മിഠായി മേടിച്ചുകൊണ്ട് കൊല്ലാൻ കൊണ്ടുപോയതാണ്, ഞാൻ ഈ മക്കളെ മറ്റേ പീഡിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്, ഞാൻ ഈ മകളെ കൂടെ കിടക്കും. അത്രയും വൃത്തിയിട്ട് നാക്കുന്ന വരുന്ന വാക്കുകളൊക്കെ അത് കുറെ ആളുകൾക്ക് അറിയാം, ഇൻസ്റ്റാഗ്രാമിലുള്ള കുറെ ആളുകൾക്ക് അറിയാം അവിടെ പറയുന്ന വാക്കുകളൊക്കെ. പിന്നെ ഞാൻ എൻ്റെ അളിയനോട് പറയാനുള്ളത്, അറിയാണ്ടെങ്ങാനും നീ എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഏത് നാട്ടിലാണെങ്കിലും ഇനി അവിടെ ഏത് ശിക്ഷയാണ് എനിക്ക് തരുന്നതെന്ന് വെച്ചെങ്കിൽ പോലും ഞാനത് സ്വീകരിക്കും. നീ എൻ്റെ മുന്നിൽ വരരുത് കേട്ടോ, എൻ്റെ പൊന്നളിയ, എൻ്റെ മുന്നിൽ വരരുത്.
Hi all, welcome back to my channel. ഇപ്പോൾ കുടുംബത്തിലും അതുപോലെ കോടതിയിലൊക്കെ തീർക്കേണ്ട കുടുംബ പ്രശ്നങ്ങൾ യൂട്യൂബിൽ വന്ന് തീർക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. യൂട്യൂബിൽ ഓരോരുത്തർക്കും ചാനലുകൾ ഉണ്ടാവും. ആ ചാനലിൽ വന്നിട്ട് തൻ്റെ കുടുംബത്തിലുള്ള രഹസ്യമായി വെക്കേണ്ട പല കാര്യങ്ങളും പരസ്യമായി ചിത്രീകരിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന പോലുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽ ഇന്നലെ പെടുകയുണ്ടായി. ഫാത്തി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. ആ ഒരു വീഡിയോയിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു പ്രശ്നത്തിൽ ഭർത്താവ് കുട്ടിയെ എടുത്തിട്ട് ഗൾഫിലേക്ക് വന്നിട്ടുണ്ട്. 3 കുട്ടികൾ, 2 കുട്ടികളെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ നിർത്തിക്കുന്ന നല്ല കാര്യം തന്നെ. എന്തെങ്കിലും ഒരു കുടുംബ പ്രശ്നം ഉണ്ടായിട്ട് മക്കളെ ഉമ്മാക്ക് മാത്രം വിട്ടുകൊടുക്കാതെ ഉപ്പയും കൂടെ നോക്കുന്നത് നല്ല കാര്യം തന്നെ, അതിനൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ ഒരു കാര്യത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ അവർക്ക് വന്ന ഒരു കമന്റ് അതിൻ്റെ ഒരു റിപ്ലൈ കൊടുക്കുന്ന പോലെ അദ്ദേഹം ചെയ്തൊരു വീഡിയോ, ആ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു മോശമായിട്ട് തന്നെ തോന്നിയത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ച് പബ്ലിക്കായി വന്നിട്ട് തന്നെ മോശമായിട്ട് പല കാര്യങ്ങളും അവളെയും അവളുടെ കുടുംബത്തെയും വളരെ മോശമായിട്ട് അങ്ങ് ചിത്രീകരിച്ചു. എനിക്ക് അവരെയും അറിയില്ല, അവരെ കുടുംബക്കാരെയും ഒന്നും അറിയില്ല. പക്ഷെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നിട്ട് ഒരു പെണ്ണിനെ ഇതുപോലെ അങ്ങ് നാണം കെടുത്തുന്ന രീതിക്ക് സംസാരിച്ചപ്പോൾ ഒരിക്കലും അതിനോട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. പ്രത്യേകിച്ച് ഈ ആളും ഫാത്തി എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയും അദ്ദേഹത്തിനും വേറൊരു പെണ്ണുമായിട്ടൊരു അഫയർ ഉണ്ട്. അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യക്കും ആ ഒരു അഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അവർ തമ്മിൽ പരസ്പരം അങ്ങനെ ഇങ്ങനെ ആയിക്കോട്ടെ, അത് പബ്ലിക്കായി വന്നിട്ട് ഒരു പെണ്ണിനെ വളരെ തരം താഴ്ത്തുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ വളരെ മോശമായി തോന്നി. നിങ്ങൾക്കുള്ള ദേഷ്യം അത് നിങ്ങൾ പരസ്പരം പറഞ്ഞങ്ങ് തീർക്കുക, അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തിട്ട് അങ്ങ് പോവുക. ഇപ്പോൾ ആ മക്കള് ഇതൊക്കെ ആ മക്കളുടെ മുന്നിൽ നിന്നാണ് പറയുന്നത് ഓർക്കുമ്പോൾ അത് അതിനേക്കാൾ ഉപരി വിഷമം തോന്നുന്നു. ആ കുട്ടികൾ വലുതാവുന്നതിനനുസരിച്ചിട്ട് ഉപ്പയുടെ കൂടെ ഉണ്ടാകുന്ന മക്കള് ഉമ്മയെക്കുറിച്ചുള്ള മോശം കേട്ട് വളരുക, ഉമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന മക്കള് ഉപ്പയെക്കുറിച്ച് മോശമായിട്ട് കേട്ട് വളരുക, വളരെയധികം ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ആ മക്കളുടേത്. നിങ്ങൾ പരസ്പരം ഇങ്ങനെ പോർവിളിക്കുന്ന ടൈമിൽ ഇല്ലാതാവുന്നത് ആ മക്കളുടെ ജീവിതമാണ്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇവർ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തോന്നുന്നേയില്ല.
കുറേ അടികൾ കൊള്ളുന്ന ആൾക്കാരല്ലേ ചിലപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്നത്. ഞാൻ തല്ലിയിട്ടില്ല, എൻ്റെ കൺസെപ്റ്റ് അല്ല തല്ലല് എന്നുള്ളത്. എന്നാൽ ഞാൻ കാമുകിനെ നന്നായിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാമുകി ഉണ്ടായിരുന്നു, നന്നായിട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയോട് പറയുന്നുണ്ട്. ആ കാമുകി അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സംഭവം ഇതിൻ്റെ ഇടയിൽ കോമഡികളൊക്കെ ഉണ്ട്, അവീതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നമ്മളത് എന്ന് ഉദ്ദേശിക്കുന്ന ഒരാൾ ഇല്ലാണ്ടാവുമ്പോഴല്ലേ നമ്മുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്ന ഒരാളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അല്ലാണ്ട് ഇപ്പം അയാളുടെ വീഡിയോസ് കണ്ടിട്ട് ഇപ്പോൾ ഒരു ചേച്ചി ഇല്ലെങ്കിൽ താത്ത എനിക്ക് മെസ്സേജ് അയച്ച്, ഞാൻ ഇപ്പം എന്തിനാ വേണ്ടാണ് വെക്കേണ്ട കാര്യം എന്താ ഉള്ളത്? അല്ല വെക്കേണ്ട കാര്യം ഞാൻ ഒരാളെ പുറകെ പോയിട്ട് എനിക്ക് മെസ്സേജ് അയക്കൂ, എനിക്ക് മെസ്സേജ് അയക്കൂ, എന്നെ സ്നേഹിക്കൂ, എന്നെ പ്രേമിക്കൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് വന്ന മെസ്സേജിൽ ഞാൻ എന്തിനാ ഇല്ലാണ്ടാക്കണത്? കാരണം ഞാനിപ്പുറത്ത് എനിക്ക് ആളില്ലല്ലോ. ശരിയല്ലേ പറഞ്ഞത്? ആണോ? അപ്പൊ ഇവള് ചെയ്തിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള പണിയാണ്. ഇതുപോലെ കുടിക്കണ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്. എന്നിട്ട് ഞാൻ എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് മാന്യമായിട്ട് എക്സ്പെൻസ് ഉള്ളത് ഈ രണ്ട് കുട്ടികൾക്കാണ്. സ്കൂളിൽ പോകണം, മദ്രസിൽ പോകണം അല്ലേ? സ്കൂൾ ബസ്സിന് പൈസ, മദ്രസിന് പൈസ, സ്കൂൾ അഡ്മിഷന് പൈസ, ഇതൊക്കെ എക്സ്പെൻസ് ഉള്ളത് എനിക്കാണ്. ഈ രണ്ട് കുട്ടികൾക്ക് എക്സ്പെൻസ് ഉള്ളത്. ആ രണ്ട് കുട്ടികളെ ഞാൻ എടുത്തിട്ട് ചെറിയൊരു കുട്ടിക്ക് ആകെ രണ്ട് മുലയത്തെ പാല് മാത്രം മതി, അത് കുടിപ്പിച്ച് വളർത്തിക്കോന്ന് പറഞ്ഞിട്ട് നോക്കിക്കോന്ന് പറഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത്. കയ്യിൽ അവസാനത്തെ കച്ചിത്തുരുമ്പ് വരെ ഞാൻ ഇട്ട് കൊടുത്തതാണ്. പിടിച്ച് കയറാനുള്ള വിവരല്ല. അവളെന്താ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു കാമുകനോട് വിചാരിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെല്ലാം നടക്കുമെന്നുള്ളതാണ്. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷറപ്പിക്കുകയാണ് പറയണത്. അതൊരു സൈക്കോ തന്നെയാണ് സംഭവം. അതിന് കാത്തിരിക്കുക തന്നെ വേണം. കാത്തിരുന്ന് കാത്തിരുന്ന് ഇതിന്റെ ഇടയിൽ വിവരക്കേടില്ലാത്തൊരു ആങ്ങളെ കയറിയാണ്ട് ഇങ്ങനെ കൊണ കൊണാന്ന് പറയുന്നത്. ആ ആങ്ങളോട് പറയാനുള്ളത്, നീ നിന്റെ ജീവിതം കുളം തോണ്ടണ്ട. നിനക്കൊരു പെണ്ണുങ്ങൾ, ഒരു വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. എൻ്റെ മക്കളെ മേത്ത് തൊട്ട എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ കണ്ണിച്ചോരുണ്ടോ എന്നൊന്നും നോക്കൂല, പച്ചക്കട് കത്തിച്ചളയും എൻ്റെ മക്കളെ. മനസ്സിലായോ? ഇത് നോട്ട് ചെയ്ത് വെച്ചോ നീ. ഇതിൽ വന്ന് കമന്റ് ഇടുമ്പം എൻ്റെ പെങ്ങള് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണ്ട എന്നുണ്ടെങ്കിൽ മാന്യമായിട്ട് വിളിച്ചോ, ഒരു പേപ്പർ എഴുതി കൊണ്ടുവന്നോ, എൻ്റെ ആവശ്യങ്ങൾ നിന്റെ ആവശ്യങ്ങൾ പറഞ്ഞോ, എഴുതി ഒപ്പിട്ടോ, നോട്ടറിയിൽ അറ്റസ്റ്റ് ചെയ്തോ, സംഭവം കഴിഞ്ഞ്. എന്താ നീ ഇതുവരെ ചെയ്യാത്തതൊന്നും? നീ എന്താ ചെയ്യാത്തതൊന്നും? ഒരു തലക്ക് നീ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു, ഒരു തലക്ക് മറ്റോട് വന്നിട്ട് കാല് പിടിക്കണം, അയ്യോ എനിക്ക് വേറെ കല്യാണം ഒന്നും വേണ്ടേ, എനിക്ക് നിങ്ങൾ മതിയേ എന്ന് പറഞ്ഞിട്ട് എന്താ എനിക്ക് കാണണം അവള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പിന്നെ ഞാൻ പണ്ട് ഏപ്പടം കാണാൻ വേണ്ടി പോയതും ഞാൻ പണ്ട് മറ്റേ ഇതുകൂടെ പോയതും വിളിച്ചറിഞ്ഞാണ്ട് ഞാനും നീയൊക്കെ ആണെന്നെ. അപ്പോൾ ഇത് കുടുംബകഥ ഒന്നല്ല കേട്ടോ, സംഭവം രസകരമായിട്ട് നമുക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് പോവാം. പിന്നെ എനിക്കുണ്ടായിട്ടുണ്ട് അവിഹിതം, എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അത് മാറി ഇപ്പോൾ പിന്നെ വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, I am ഓക്കെയാണ്. പിന്നെ അവളൊരു ബലത്തിലാണ്. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും 36 എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം I am okay, I am safe. എൻ്റെ മെന്റലി ആൻഡ് ഫിസിക്കലി ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്. പിന്നെ ഈ ജോലിയും കാരണം പിന്നെ ഇതൊന്നും നമുക്ക് സംസാരിക്കാനുള്ള സമയമില്ല. പിന്നെ വെറുതെ കിടന്നിട്ട് ഇങ്ങനെ തന്നോ തന്നോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തരുന്നത്. അപ്പം ഞാൻ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. എന്തായാലും ഇതൊരു ഈഗോ പ്രശ്നമൊന്നുമല്ല, ഒരിക്കലും മുന്നോട്ട് പോകാത്ത നല്ലൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു. അത് ഇത്ര വഷളാക്കിയത് ഇവർ തന്നെയാണ്.
പബ്ലിക്കിൽ കൊണ്ടുപോയിട്ട് എന്നെ കാണിക്കാത്ത പരിപാടികളില്ല. ഞാൻ ഈ മക്കളെ
ഇവരിതിൽ പറയുന്നുണ്ട് ഒരിക്കലും നമ്മൾ ഒരുമിച്ച് പോകില്ല എന്നുള്ളത്. ഒരുമിച്ച് ഇവർ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരാളെ തേജോവധം ചെയ്യുന്ന രീതിക്ക് ഇതുപോലെ സംസാരിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ആ പെൺകുട്ടി ഇവർ സ്നേഹിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞ് 3 മക്കളുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പൊ ഈ മക്കളുണ്ടാകുന്ന ആ ഒരു ടൈമിലൊക്കെ സ്നേഹം ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. ആ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു ഭാര്യയെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോം വന്നിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്നതുമല്ല. അവർക്കിടയിൽ സംഭവിച്ച കാര്യം കറക്റ്റായിട്ട് ഉണ്ടാണെന്ന് ഇവർ പറയുന്നില്ല. പക്ഷേ പറയാതെ തന്നെ ഇവർ പറയുന്ന കാര്യമുണ്ട്. ഭാര്യക്കും അവിഹിതമുണ്ട്, അതുപോലെ തന്നെ എനിക്കുമുണ്ട് അവിഹിതം, എനിക്ക് ഒന്നല്ല രണ്ടല്ല, അങ്ങനെ പറഞ്ഞിട്ട് എണ്ണി എണ്ണി പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. ഇതൊന്നും ഒരു ക്രെഡിറ്റ് അല്ല ആർക്കും. ഒരു ആണിനായാലും ഒരു പെണ്ണിനായാലും കല്യാണ ജീവിതത്തിൽ മൂന്നാമതൊരു ആള് വന്നു കഴിഞ്ഞാൽ എപ്പോഴും അവിടെ ഒരു പ്രശ്നമുണ്ടായിരിക്കും, പ്രശ്നം പൊട്ടി പുറപ്പെടും. അതിന് ആണിന്റെ ഭാഗത്തുനിന്നായാലും പെണ്ണിന്റെ ഭാഗത്തുനിന്നായാലും പരസ്പരം ക്ഷമിച്ചും സഹകരിച്ചും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്നിക്കലൊരു ഭർത്താവ് ഒരു ടൈമിൽ ഒന്നിക്ക് സൗണ്ട് എടുത്ത് സംസാരിക്കുന്ന ടൈമിൽ ഭാര്യയും അതിനേക്കാൾ ഉപരി വലിയൊരു സൗണ്ട് എടുത്ത് സംസാരിക്കാതെ കുറച്ചൊന്ന് തായ്മയിൽ ഭാര്യ നിൽക്കുക, എല്ലാം ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം ഭാര്യ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഭാര്യക്കാ നിന്ന് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭാര്യ ഒന്ന് ദേഷ്യം പിടിക്കുന്ന ടൈമിൽ ഭർത്താവും ഒന്ന് ക്ഷമിച്ച് നിന്നേക്കുക. അങ്ങനെ പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ടാണ് ഓരോ ജീവിതവും ഓരോരുത്തരും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, ഒന്നും രണ്ടോ എന്നായിരിക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ. എന്നിട്ടും ഈ ജീവിതകാലം മുഴുവനും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും കൊണ്ടുപോകുന്നില്ലേ? മക്കൾക്ക് വേണ്ടിയിട്ട്, സ്വന്തം മക്കൾക്ക് വേണ്ടി കൊണ്ടുപോകുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഒരുപാടങ്ങ് സഹിക്കാനല്ല പറയുന്നത്. ഇപ്പൊ ഇവർക്ക് സഹിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അവര് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ട് അവരങ്ങ് ഡിവോഴ്സ് ചെയ്തിട്ട് പോയേക്കുക. ഇനി അതിൽ കുട്ടികളെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ഇനി ഉമ്മയ്ക്ക് വേണമെങ്കിൽ ഉമ്മ എടുക്കുക, അങ്ങനെയൊക്കെ. ഇനി ഇവർക്ക് വേറൊരു ജീവിതം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ആയിക്കോ. പക്ഷെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ജീവൻ കൊടുത്ത മക്കളില്ലേ, ആ മക്കളാണ് വഴിയാധാരായി പോകുന്നത്, മക്കളാണ് ഇല്ലാതാവുന്നത്. ഇപ്പൊ ആ മക്കളുടെ മുന്നിൽ വെച്ച പലതരത്തിലുള്ള മോശം കാര്യങ്ങളും ഇപ്പൊ ഇവർ പറയുന്ന കേട്ടു. എനിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും ആഗ്രഹമില്ല, ഒരിക്കലും ആഗ്രഹമില്ല. കാരണം പറയുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലുള്ള പല പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിട്ട് വളരെ ദേഷ്യത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ ക്യാരക്ടർ, ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറായിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ആർക്കും ഒരിക്കലും ആവില്ല. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇതുപോലുള്ള സംസാരിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ തന്നെ ഭാര്യമാർ പറയുന്ന കാര്യമുണ്ട്, അവരുടെ സ്വഭാവത്തിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ ഒരിക്കലും ആവില്ല എന്നുള്ളത്. ഇനി ഭാര്യയുടെ ക്യാരക്ടർ എന്താണെന്ന് ഭാര്യയുടെ ഭാഗം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ. പക്ഷെ ഇത്രയും കാര്യങ്ങളിൽ ഇദ്ദേഹം പറഞ്ഞത് വെച്ചിട്ട് ഇദ്ദേഹം മക്കളെ നോക്കുന്നുണ്ട്, കഷ്ടപ്പെട്ട് നോക്കുന്നുണ്ട്, ഓക്കെ, അതൊക്കെ നല്ലത് തന്നെ. കഷ്ടപ്പെട്ട് നോക്കിയാൽ ഇതുപോലെ പെണ്ണുങ്ങൾ നോക്കുന്നുണ്ട്. അതിപ്പോ ഇവര് ഫസ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട് പെണ്ണുങ്ങൾ നോക്കുന്നവരുടെ കമന്റ് വരണം, വരും, തീർച്ചയായും വരും. കാരണം പെണ്ണുങ്ങൾക്ക് മാത്രമല്ല മക്കളെ നോക്കാനുള്ള ഉത്തരവാദിത്തമുള്ളത് ആണുങ്ങൾക്കും ഉണ്ട്. ഇവരാ മക്കളെ കൊണ്ടുവന്നത് അവർക്ക് നോക്കാൻ കഴിയുമെന്നുള്ളതുണ്ടല്ലേ മക്കളെ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിനിപ്പോ കോടതിയിൽ അവർ പോയിട്ടുണ്ടെങ്കിൽ മക്കളെ കൊടുക്കണോ വേണ്ടെന്നുള്ള കോടതി തീരുമാനിക്കും, അതിനനുസരിച്ച് നീങ്ങുള്ളൂ എല്ലാ കാര്യങ്ങളും. പക്ഷെ പബ്ലിക്കായിട്ട് ഇതുപോലൊരു പെണ്ണിനെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ഒരിക്കലും പാടില്ല. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അവരുടെ വീഡിയോയിൽ, കൂടുതലും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല, കുറച്ച് പോർഷൻസ് മാത്രം ഞാൻ എടുത്തിട്ടാണ് ഇപ്പൊ മുന്നിൽ വെച്ചേക്കുന്നത്. പക്ഷെ അങ്ങനെ സംസാരിക്കുന്ന ടൈമിൽ ഈ മക്കൾ കേൾക്കുന്നില്ലേ ഉമ്മയെക്കുറിച്ച് മോശമായിട്ട് പറയുന്നത്? ഇതുപോലെ ഉമ്മയെ മോശമായിട്ടും അതുപോലെ ഉപ്പയെ മോശമായിട്ടൊക്കെ പറയുന്ന ടൈമിൽ മക്കളുടെ ഭാവി ഒന്ന് ചിന്തിച്ചു നോക്കുക. ആ മക്കൾക്ക് എപ്പോഴും ഒരു നല്ലൊരു സന്തോഷം ഉണ്ടാവുമോ?
പരസ്പരം ഒരു സ്നേഹം എന്ന് പറയുന്ന കാര്യം അവർക്ക് കിട്ടുമോ? ഏതൊരു മക്കൾക്കായിക്കഴിഞ്ഞാലും സ്വന്തം ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹം അറിഞ്ഞ് വാത്സല്യം അറിഞ്ഞിട്ട് അവരുടെ ശകാരം ഒക്കെ അറിഞ്ഞിട്ട് വളരാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുക. അതൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇനി അത് ഉണ്ടാവോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ നിങ്ങൾ ഇതുപോലെ സോഷ്യൽ മീഡിയക്ക് മുന്നിൽ വന്നിട്ട് പറയുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതിനെക്കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും? ഒന്നുമില്ല. ഇനി ഇതേപോലെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട്ടുകാരെ വിളിച്ചിട്ട് നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി വന്നിട്ട് മോശമായിട്ട്, വളരെ മോശമായിട്ടൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ വല്ലായ്മ തോന്നുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീട്ടിൽ നടക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കോടതിയിൽ ഒതുക്കേണ്ട കാര്യങ്ങൾ അത് അവിടെ തന്നെ പോയിട്ട് ഒതുക്കുക. ഈ പെൺകുട്ടിയുടെ സഹോദരനൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എന്തോ പോലെ ആവുന്നു. സഹോദരിക്ക് വേണ്ടി എന്തായാലും സഹോദരൻ നിൽക്കും, ഒരുമിച്ച് നിൽക്കും. സഹോദരിക്ക് എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങൾ തന്നെയാണ്. അങ്ങനെ നിന്നിട്ടില്ലെങ്കിലാണ് സഹോദരികൾ പറയുക എൻ്റെ കാര്യം എന്തെങ്കിലും നോക്കിയെന്നുള്ളത്. അപ്പൊ അങ്ങനെ ആ സഹോദരൻ നിൽക്കുന്ന സമയത്ത് ആ മനുഷ്യനെയും എന്തൊക്കെയോ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു വല്ലായ്മ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ സ്നേഹിച്ചൊരു പെണ്ണാന്നുണ്ടെങ്കിൽ ഒരു ഭാര്യ തന്നെയല്ലേ, മൂന്ന് മക്കളും ഉമ്മയല്ലേ. അപ്പൊ അങ്ങനെയുള്ള പെണ്ണിനെ കുറിച്ച് ഒരാണിനെ എങ്ങനെയാണ് ഇത്രയും മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി പബ്ലിക്കിന്റെ മുന്നിലേക്ക് മോശമായി ചിത്രീകരിക്കാൻ പറ്റുന്നതെന്നുള്ളത് എനിക്ക് കേൾക്കുമ്പോൾ ഒരു വല്ലായ്മ തോന്നുന്നു. ഒരിക്കലും ഒരിക്കൽ സ്നേഹിച്ചൊരു പെണ്ണിനെ കുറിച്ച് മോശമായിട്ട് ഒരാണും ഇതുപോലെ പറയില്ല, ഒരു ഭാര്യയെക്കുറിച്ച് പറയില്ല. ഇനി പറയണമെന്നുണ്ടെങ്കിൽ ഉണ്ടായിരിക്കാം, തെറ്റുണ്ടായിരിക്കാം. അപ്പം അത് അവരുടെ അടുത്ത് തന്നെ പോയി പറയുക. ഇതല്ല കറക്റ്റായിട്ടുള്ള പ്രശ്നം ഇവിടെ വന്നിട്ട് അവർ പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനേക്കാൾ രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാവുമ്പോൾ കേൾക്കുന്നവർക്കൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന്റെ ഉള്ളിൽ പെടുന്നത് മക്കളാണ്. ഈ മക്കളുടെ ഭാവിയെക്കുറിച്ചാണ് നിങ്ങൾ ആരും ചിന്തിക്കാത്തത്. നിങ്ങൾക്ക് വേറൊരു പെണ്ണിനെ കിട്ടും, പെണ്ണിന് വേറൊരു ആണിനെ കിട്ടും. ഈ മക്കളോ, ഈ രണ്ടു പേരുടെ ഇടയിൽ കടന്നിട്ട് നട്ടം തിരിയുന്നത് മക്കളാണ്. നിങ്ങൾക്കാവുന്ന രീതിയിൽ മക്കൾക്ക് സന്തോഷവും സമാധാനവും കൊടുക്കുക രണ്ടുപേരും. നിങ്ങൾ കാരണം ഭൂമിയിൽ വന്ന മക്കളാണ്. അവരെ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറക്കുന്ന രീതിയിലൊന്നും ഉണ്ടാക്കിയെടുക്കല്ലേ. അങ്ങനെയാവുമ്പോൾ ആ മക്കളുടെ ഭാവി നല്ലതായിരിക്കില്ല. കാരണം ആ മക്കളും ഇതുപോലുള്ള മോശം കാര്യങ്ങളൊക്കെ കേട്ട് വളരുമ്പോൾ അവർക്കൊരു നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, മക്കൾക്കൊക്കെ പഠിച്ചവൻ നല്ല ഭാവി കൊടുക്കട്ടെ. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും ആവുന്നില്ല. കാരണം ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ, ഇദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് സത്യം പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുപോലെ ഭാര്യ അവരുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അവരെ മോശമായി ചിത്രീകരിക്കുന്നത് പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ പരസ്പരം ചെളിവാരി എറിയുമ്പോൾ നടുക്ക് നിന്ന് കഷ്ടപ്പെടുന്നത് ഈ മക്കളാണ്. ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നത് കൊണ്ടാണ് നമ്മളെപ്പോലുള്ള ആളുകൾ റിയാക്ട് ചെയ്യുന്നതും. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.